സെൻട്രൽ ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്ന ഗസ സർക്കാർ മീഡിയ ഓഫീസിന്റെ അവകാശവാദം മുന്നോട്ട് വയ്ക്കുകയാണ്. ഗസ മുനമ്പിൽ വ്യോമ, കര, കടൽ മാർഗങ്ങളിലൂടെയുള്ള ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത് എന്നാണ് മീഡിയ റൂം പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഇത് സെൻട്രൽ ഗസയിലെ ജനങ്ങൾക്കിടയിൽ കടുത്ത ഭീതി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇത് ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. ശനിയാഴ്ച സെൻട്രൽ ഗസയിൽ ധേർ എൽ ബാല, നുസ്രത്ത് എന്നിവിടങ്ങളിൽ നിരവധി വ്യോമാക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത് എന്നും റഫയുടെ പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക് ഭാഗങ്ങളിലും ആക്രമണം ഉണ്ടായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി പേർ ആക്രമണത്തിൽ പരിക്കേറ്റ് അൽ അക്സ മാർട്ടിൻ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ ഭൂരിപക്ഷവും കുട്ടികളും വനിതകളുമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. പരിക്കേറ്റ പലരും നിലത്താണ് കിടക്കുന്നത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരോഗ്യ പ്രവർത്തകർ തുടരുകയാണ്. ആശുപത്രികളിൽ പ്രാഥമിക സൗകര്യം മാത്രമേ ഉള്ളൂ. മരുന്നുകൾക്കും ഭക്ഷണത്തിനും കടുത്ത ക്ഷാമം അനുഭവിക്കുകയാണ്. ഇന്ധനമില്ലാത്തതിനാൽ തന്നെ ആശുപത്രിയിലെ പ്രധാന ജനറേറ്ററിന്റെ പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ് എന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ പറയുന്നു. പരിക്കേറ്റ നിരവധി പേർ ഇപ്പോഴും തെരുവുകളിൽ കിടക്കുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതിനിടെ ഗസയിൽ എണ്ണായിരം കുരുന്നുകളെ കൂട്ടക്കൊല നടത്തിയ ഇസ്രയേലിനെ കരിമ്പട്ടികയിൽപ്പെടുത്തി യു എൻ രംഗത്ത് വരികയാണ്. ഒരു വർഷത്തിനിടെ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം കണക്കിലെടുത്താണ് U N secretary general Antonio Guterres ഇസ്രയേലിനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയത് എന്നാണ് നിഗമനം. കുട്ടികളുടെ കുരുതിക്ക് പുറമെ അടിയന്തര സഹായ വാഹനങ്ങൾക്ക് അനുമതി നിഷേധിക്കലും സ്കൂളും ആശുപത്രികളും തകർക്കലും ഇസ്രയേലിനെ പട്ടികയിൽപ്പെടുത്താൻ കാരണമായതായാണ് വിശദീകരണം. അടുത്തയാഴ്ച രക്ഷാസമിതിക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലാണ് ഇസ്രയേലിന്റെ പേരുള്ളത്. ഹമാസ്, ഫലസ്തീനൻ ഇസ്ലാമിക് ജിഹാദ് സംഘടനകളെയും യു എൻ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ ബന്ദികളെ മോചിപ്പിച്ച ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വൻ നേട്ടവും കൊയ്തു. എട്ട് മാസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ഭീകരാക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നാലു പേരാണ് ഉള്ളത്. ഹമാസ് ഭീകരരെ തുരത്തി യാതൊരു പോറലും കൂടാതെ I D F മോചിപ്പിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന റെസ്ക്യൂ ഓപ്പറേഷനാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ആക്രമണം നടന്ന ദിവസം സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത നോവ അഗർമണി എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരി, ആൽമോഗ് എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ, ആൻഡ്രൂസ് എന്ന ഇരുപത്തിയേഴ്, ഷോലിമി സീവ് എന്ന നാൽപ്പത് വയസ്സുകാർ എന്നിവരാണ് ഇസ്രയേൽ സേന രക്ഷപ്പെടുത്തിയത്. നാലുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. വിശദമായ പരിശോധനകൾക്കായി മെഡിക്കൽ സെന്ററിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ട്. മധ്യ ഗസയിലെ നുസ്രിയത്ത മേഖലയിൽ രണ്ട് ഹമാസ് കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് ബന്ദികളെ കണ്ടെത്തിയത്. ഇതിൽ നോവ അഗർമണി എന്ന പെൺകുട്ടി ചൈനീസ് വംശജ കൂടിയാണ്. അഗർമണിയെ ഹമാസ് ഭീകരർ ബൈക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കൊല്ലരുത് എന്ന് കരഞ്ഞു പറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഇത് അഗർമണി തന്നെയാണെന്ന് പെൺകുട്ടിയുടെ അച്ഛനും സ്ഥിരീകരിച്ചിരുന്നു. അഗർമണിയെ പോലെ ബന്ദികളാക്കപ്പെട്ട നിരവധി പേരെ ഇനിയും മോചിപ്പിക്കാനുമുണ്ട്.
I D എഫും ഷിൻബെറ്റും ഇസ്രായേൽ പോലീസിന്റെ യമാം യൂണിറ്റും ചേർന്ന് നടത്തിയ സങ്കീർണമായ ഓപ്പറേഷനിലാണ് രക്ഷപ്പെടുത്തിയത്. ഷിൻബെറ്റ് യമാം യൂണിവേഴ്സിറ്റീസും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ആക്രമിച്ചാണ് ഹമാസിനെ തുരത്തി ബന്ദികളെ രക്ഷപ്പെടുത്തിയത് എന്നാണ് I D F പത്രക്കുറിപ്പിൽ പറയുന്നത്. I D F വക്താവ് റിയൽ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വീരോചിതം എന്നാണ് ഈ ഓപ്പറേഷനെ തന്റെ ടെലിവിഷൻ പ്രസ്താവനയിൽ വിശേഷിപ്പിച്ചത്. ഹമാസ് ഭീകരർ വെടിയുതിർത്തതിനിടയിലാണ് I D എഫും യമാമും രണ്ട് കേന്ദ്രങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയത്. ഓപ്പറേഷനിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു യമം സൈനികൻ ആശുപത്രിയിലാണ്. എന്നാലും ഈ ബന്ദികളെ മോചനം, ബന്ദികളുടെ മോചനം അത് തന്നെയാണ് ഒരു യുദ്ധം ഒരു കയറി അടിക്കാൻ ഇസ്രായേലിനെ ഇതുവരെയും ഒന്ന് പിന്നിലോട്ട് വലിച്ച പ്രധാന കാരണം. അത് മാത്രമല്ല, ഇസ്രായേലിനെ ഇസ്രായേലിന്റെ തന്നെ ഈ താവളത്തിൽ ചെന്ന് ഏറ്റവും കൂടുതലും ആക്രമിക്കുന്നത് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. കാരണം ബന്ദികളെ മോചിപ്പിക്കുക, ഏകദേശം ഒരു ഏഴു മാസത്തോളം പിന്നിടുകയാണ് ഇപ്പോൾ ബന്ദികൾ അവരുടെ പക്കലായിട്ട്. അവർക്ക് ജീവനുണ്ടോ ഇല്ലയോ, പലതരത്തിൽ പലയിടങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പല ബന്ദികളുടെ മൃതദേഹങ്ങൾ കെട്ടിടങ്ങൾക്കടിയിൽ നിന്ന് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾക്ക് വളരെയേറെ ഭയമാണ്. ബന്ദികൾ അല്ലെങ്കിൽ ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ അവർ ഏറ്റവും ഭയപ്പെടുകയാണ്, എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നോർത്ത്.